ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ സംഖ്യയാവണം സംഖ്യയാവണമെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അലമുറ കൂട്ടുന്ന ഒരു വേട്ടാവളിയെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഡോക്ടർ റോബിൻ, അതായത് നമ്മുടെ പഴയ ബിഗ് ബോസ് താരമാണ്. കാരണം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ ഈ വേട്ടാവളിയൻ സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് നിങ്ങൾ എന്നെ സംഖ്യയാക്കി സംഖ്യയാക്കി സംഖ്യയാകുന്നതിൽ എനിക്ക് ഭയങ്കര അഭിമാനമാണെന്നൊക്കെ വന്ന് പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ അല്ലേ? അതായത് ഒരു മിനിമം സംഖ്യയുടെ ക്വാളിറ്റി, അവൻ ഡോക്ടർ ആയിക്കോട്ടെ, അവൻ വക്കീലായിക്കോട്ടെ, അവനിനി ശാസ്ത്രജ്ഞനായിക്കോട്ടെ, എന്താണെങ്കിലും ചാണകത്തിൽ ചവിട്ടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ തലയിലെ ഫിലമെന്റ് മൊത്തത്തിൽ അങ്ങ് അടിച്ചു പോകും. കാരണം ആ സ്ഥലത്തേക്ക് ചാണകം കുത്തിക്കയറ്റി നിറയ്ക്കും. ഇവന്മാർക്ക് ബുദ്ധിയില്ല എന്നുള്ളത് പണ്ടേ പല നേതാക്കന്മാരും തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുപോലുള്ള മരപ്പൊട്ടന്മാരൊക്കെ ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് ഇത്തരം പരിപാടികളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മിനിമം ഒന്ന് ചിന്തിക്കണം. ഇവിടെ ബുദ്ധിയും വിവരവുമുള്ള ഒരുപാട് ആളുകളുണ്ട്, അവരിതൊക്കെ കണ്ടുപിടിക്കും. നാണക്കേട്, അല്ലെങ്കിൽ ഉളുപ്പും മാനവും നാണവും ഒന്നും ഇല്ലാത്ത ഒരു വർഗങ്ങളാണല്ലോ സംഘികൾ. അതുകൊണ്ട് തന്നെ ഈ റോബിൻ എന്ന് പറയുന്ന ഈ ഒരു പുതിയ സംഘി, അവൻ്റെ ഒരു കള്ളത്തരം ഞാൻ അങ്ങോട്ടൊന്ന് പൊളിച്ചെടുക്കാം. കഴിഞ്ഞ ദിവസം ഇവനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് ഞാൻ രാജീവ് ചന്ദ്രശേഖർജിയുമായി നിന്ന് ഒരു ഫോട്ടോ എടുത്തപ്പോഴത്തേക്ക് എല്ലാവരും എന്നോട് ചോദിക്കുന്നു, നീ ചാണകത്തിൽ ചവിട്ടിയോ, നീ സംഘിയായോ എന്നൊക്കെ. നീ സംഘിയാണോന്നോ നീ ചാണകത്തിൽ ചവിട്ടുന്നോന്നോ ഇവിടെ ഞങ്ങൾക്ക് ആർക്കും അതിനകത്തൊരു പ്രശ്നവുമില്ല. അപ്പൊ ആർക്കാണിത് പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇവനൊരു വീഡിയോയുമായിട്ട് വന്നത്. അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, ഞാനൊരു സംഘിയാണ്. ഞാൻ ഇനി കൊല്ലത്ത് മത്സരിച്ച് ഞാൻ ജയിക്കാൻ പോവുകയാണെന്നൊക്കെ വന്നുകൊണ്ട് ഗീർവാണം മുഴക്കിയ ഇവൻ അതിനുശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും അല്ലെ? എൻ്റെ വൈഫിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവനൊരു വീഡിയോ ആയിട്ട് വന്നത്. ആ വീഡിയോയുടെ താഴെ ഇവനൊരു നമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പർ ഇവനെ വിളിച്ച ആളുടെ നമ്പറായിട്ടാണ് അവൻ വെച്ചിരുന്നത്. ആ വേട്ടാവളിയനെയും ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേട്ടിട്ട് ഇവനെ വിളിച്ചത് ഇവൻ തന്നെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അത് കാണും. അത് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൂടെ പൊളിച്ചടിക്കിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ.
ബിഗ് ബോസിനകത്തുണ്ടായിരുന്ന ഹലോ
അയ്യോ പേടിച്ചു പോയി കേട്ടോ.
ഹലോ
ആ
ഹലോ ബിഗ് ബോസിനകത്തുണ്ടായിരുന്ന റോബിൻ ഇല്ലേ, റോബിൻ?
എടാ നീ ആരാ റോബിന്റെ?
ഞാൻ ആരുമല്ല ബ്രദർ.
നിനക്ക്
കേട്ടല്ലോ, അയ്യോ പേടിച്ചു പോയല്ലോ. ഇത് അവനും ഇവനും ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്തൊരു സാധനമാണ്. ഈ വോയിസും ആ വോയിസും സെയിം ആണ് കേട്ടോ. ഞാൻ ഇവനൊന്ന് വിളിച്ച് നോക്കിയതാണ്, എന്താണ് ഇനി ഇവനെ വിളിച്ചിട്ട് ആരെങ്കിലും ഞെട്ടിക്കാൻ വേണ്ടി നോക്കിയതാണോ? സത്യത്തിൽ ഇവന്മാരെല്ലാം പൊട്ടന്മാരെന്ന് മാത്രമല്ല കിഴങ്ങന്മാരും കൂടെ ആണെന്നുള്ളത് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിനോട് തെളിയിച്ചു കൊടുത്തോണ്ടിരിക്കുക. എന്തായാലും ഇതൊന്ന് കേട്ടോ.
നിങ്ങൾ ബ്രദർ, നിങ്ങളുടെ നമ്പർ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, നിങ്ങളുടെ നമ്പറാണ് ഈ പുള്ളി വീഡിയോ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്.
നാണാവൂലേ ബ്ലോ ജോബ് പാർട്ടിയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിനക്ക് എന്റെ ഫോണിലോട്ട് വിളിക്കാൻ?
നിങ്ങൾ വിളിച്ചു ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് ഈ നമ്പർ വെച്ചിട്ടാണ് പുള്ളി ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്.
അവന് സ്വന്തമായിട്ട് നമ്പർ ഉണ്ടെങ്കിൽ അവന്റെ നമ്പർ താ. റോബിന്റെ നമ്പർ ഉണ്ടെങ്കിൽ താ.
അല്ല ബ്രദർ, ഞാൻ നിങ്ങളെ വിളിച്ചത് വേറൊന്നിനും വേണ്ടിയല്ല. നിങ്ങളുടെ ഒരു നമ്പർ വെച്ചിട്ട് ഈ നമ്പറിൽ ഈ റോബിനെ വിളിച്ചു.
എനിക്കറിയില്ല ബ്രോ, താങ്കൾ എന്താണ് പറഞ്ഞത് എനിക്കറിയില്ല.
അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ നമ്പറിൽ വേറെ ആരെങ്കിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരുന്നോ?
അത് ഏ
നിങ്ങൾ ഈ നമ്പറിൽ വേറെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ?
ഇല്ല.
പക്ഷെ നിങ്ങളുടെ ഈ നമ്പർ വെച്ചിട്ടാണല്ലോ അവൻ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്.
അവന് വല്ല മാനസികമായിരിക്കും ബ്രോ, എനിക്കറിയില്ല.
അല്ല, അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങളപ്പോ നിയമപരമായിട്ട് അവനിക്കെതിരെ ഒരു ഇത് കൊടുക്കാൻ മേലായിരുന്നോ?
എന്ത് ചെയ്യേണ്ടത്?
അല്ല, നിങ്ങൾ നിങ്ങളുടെ നമ്പറല്ലേ അവൻ വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. ആ
നിയമപരമായിട്ട് നിയമപരമായിട്ട് എന്ത് ചെയ്യണ്ടേ?
അല്ല, നിങ്ങളുടെ നമ്പർ വെച്ചിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യുമ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങളെ പലരും കോണ്ടാക്ട് ചെയ്യില്ലേ?
ഓ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ആ
ആ പറ.
This call is now being recorded.
Bro, നിങ്ങളുടെ ഈ നമ്പർ വെച്ചിട്ടാണ് പുള്ളി ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ നിങ്ങൾ ഈ ഈ റോബിൻ എന്ന് പറഞ്ഞ പുള്ളിയെ നിങ്ങൾ വിളിച്ചിരുന്നോ?
ഇതാരാണ് റോബിൻ? എനിക്കറിയില്ല.
ഈ ബിഗ് ബോസിനകത്തുണ്ടായിരുന്ന റോബിൻ എന്ന് പറഞ്ഞ ഒരാൾ ഇപ്പൊ B J P B ബ്രോ അതല്ല, പുള്ളി ഇപ്പൊ ബി ജെ പി ചേർന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അറിയാവോ?
ആ വക തീട്ട പരിപാടി ഞാൻ കാണാറില്ല ബ്രോ. ബിഗ് ബോസുമായിട്ടും. ആ വെച്ചിട്ട് പോടോ, വെച്ചിട്ട് പോടോ ഇയാള്.
അത് ശരി. അപ്പൊ.
ഹലോ, അപ്പൊ ഈ രണ്ടും തീട്ടങ്ങളാണെന്നുള്ളത് മനസ്സിലായില്ലേ? അതായത് പ്ലാൻ ചെയ്തിട്ട് റോബിനും ഈ വേട്ടാവളിയനും കൂടെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. കാരണം ഇവൻ വിളിക്കുന്നു, മറ്റവൻ പെട്ടെന്ന് തന്നെ മറ്റൊരു ഫോണിൽ വീഡിയോ ഓണാക്കി വെച്ചിട്ട് സംസാരിക്കുന്നു, ആ വോയിസ് ആൾക്കാരെ കേൾപ്പിക്കുന്നു. കാരണം ജെനുവിനാണല്ലോ. ഞാൻ ചാണകം ചവിട്ടിയത് കൊണ്ട് പല ആളുകളും എന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളത് ഇവിടുത്തെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ ഒന്ന് തെളിയിക്കണമല്ലോ. അതിനുവേണ്ടിയാണ് ഈ രണ്ട് മരപ്പൊട്ടന്മാരും കൂടെ കോപ്പിലെ പരിപാടിയായിട്ട് ഇറങ്ങിയത്. ഇവനെ ഞാൻ വിളിക്കുമ്പോൾ ഇവന് റോബിനെ അറിയില്ല, ഇവൻ റോബിൻ ആരാണെന്നേ അറിയത്തില്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനം ഇവൻ കണ്ടിട്ട് പോലുമില്ല. ഇനി നമുക്ക് ഈ വിളിച്ച വോയിസ് തന്നെയാണോ ഈ റോബിനെ വിളിക്കുന്നത് എന്നും കൂടെ നിങ്ങളൊന്ന് കേൾക്കണം. അപ്പൊ സായി പറയുന്നതും കൂടെ ഒന്ന് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഒഫീഷ്യൽ സംഘി ഡോക്ടർ robin radhakrishnan ഈ ദിവസം ഒഫീഷ്യൽ സംഘിയാണെന്നുള്ള ഡിക്ലറേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ബോക്സിൽ വരുന്ന മാസീവ് അൺഫോളോ, അൺസബ്സ്ക്രൈബ്, പിന്നെ അതിനുശേഷം ഡോക്ടർ റോബിന് വരുന്ന ഭീഷണികൾ, സംഘിയായതുകൊണ്ട് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സംഘി രാഷ്ട്രീയം പറഞ്ഞതുകൊണ്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ പറയുന്നു, അങ്ങനത്തെ ഒരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം വേറൊരു വീഡിയോ വന്നിരിക്കുകയാണ്. ഡോക്ടർ റോബിനെ പേഴ്സണലി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ബൊട്ടീക്കിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഒരു പേരോ ഒരു ഒന്നുമില്ലാത്ത ഒരു അൺഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ളൊരു വ്യക്തി. ട്രൂ കോളറിനകത്ത് എങ്ങനെയൊക്കെയാണ് പേരും ഫോട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. ഏ എന്താണെന്നുണ്ടെങ്കിലും ഇത് ബി ജെ പിയുടെ ഒരു പക്കാ സ്ക്രിപ്റ്റഡ് പ്രോജക്റ്റ് എന്ന് എനിക്ക് പറയാനുള്ളൂ. പക്കാ scripted project. B J P ഇങ്ങനത്തെ ഒരുപാട് സ്ക്രിപ്റ്റഡ് പ്രൊജക്റ്റിന് ഒരുപാട് പേരെ കേരളത്തിൽ സമീപിച്ചതായിട്ട് എനിക്ക് പേഴ്സണലി അറിയാം. ഞാൻ ഈ ഈ പരിപാടിയിൽ കുറച്ച് കാലമായിട്ട് നിൽക്കുന്ന ഒരാളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ഒരു കോളാണിത്. ഏ ഈ ഈ വീഡിയോ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറ.
ഹലോ.
ഹലോ, ഇതാരാണ്?
ആ
നമ്മുടെ ബൊട്ടീക്കിലെ നമ്പറിൽ വിളിച്ചല്ലോ, ആരാ ഇത്?
ചേട്ടാ, നമുക്ക് റോബിന്റെ നമ്പറാണ് വേണ്ടതേ.
ആണോ? ഞാനാണല്ലോ റോബിൻ. എന്താ പ്രശ്നം മോനെ, പറഞ്ഞോ.
ചേട്ടനെ ഞാൻ അയാളുടെ ടീം വിളിക്കും. അപ്പൊ അവരോട് അവർക്കൊന്ന് സംസാരിക്കാനുണ്ടല്ലോ.
ആ, ഏത് ടീമാ വിളിക്കുന്നത്?
അത് വെച്ചാൽ അവർ വിളിക്കുമ്പോ അവരോട് ചോദിച്ചാൽ മതി.
അല്ല, പറഞ്ഞോ, ഏത് ടീമാ വിളിക്കുന്നതെന്ന് പറഞ്ഞോ.
ചേട്ടനാ ബി ജെ പിയുടെ ടീമാന്ന് തോന്നുന്നു.
ബി ജെ പിയുടെ ടീമാ?
ആ, ബി ജെ പിക്കാര് ചേട്ടൻ ഇലക്ഷൻ നടത്തണം അങ്ങനെ എന്തോ ആണ്.
ആണോ? ഓഹോ, ഓക്കെ.
ആ,
ഇതാരാണ്? താങ്കൾ ആരാണ്?
ശരി കേട്ടാ. അപ്പൊ അവരോട് വിളിക്കാൻ പറയട്ടാ.
അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ. എന്താ പേര്?
എന്തിന്?
പറഞ്ഞോ, പേര് പറഞ്ഞോ.
എന്തിനടാ? ഒന്നറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് ബി ജെ പി ഇഷ്ടമാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ആ, ഇല്ല, എനിക്കൊന്നും പ്രശ്നം.
ഏ നിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നോ?
എന്താന്നറിയാൻ വേണ്ടിയാ.
നീ ആരാണ്?
എടാ, എന്താന്നറിയാനാ, അറിയോ?
എടാ, നിന്റെ പേര് പറ മോനെ, നിന്റെ പേര് പറ. നീ നീ എന്റെ വീടും സ്ഥലവും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ പേര് പറ എവിടെയെന്ന്.
അതെന്താ പറയാ?
നിന്റെ വീ നിന്റെ പേരും വീടും പറ, നീ എവിടെയെന്ന്.
നീ കണ്ടുപിടിക്ക്.
എടാ കണ്ടുപിടി, എടാ നിന്റെ പേര് പറടാ.
എടാ, നീ കണ്ടുപിടിക്ക്. നിന്റെ പേര് ഞാൻ കണ്ടുപിടിക്കാം.
ഏ എന്തോ നീ എന്തോ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് സ്ത്രീകളുടെ അടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം? എന്താ പ്രശ്നം നിനക്ക്?
അശ്ശേ, ഭീഷണിയോ?
ആ എന്താ നീ എന്താ എന്തോ മറിച്ചുള്ളതെന്ന് പറഞ്ഞ എന്റെ അടിയന്തരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
നീ പേടിച്ചു പോയാ?
എന്താ നീ നിനക്ക്?
പേടിച്ച് പേടിച്ചു പോയാ?
എടാ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോടാ.
ആ,
ഏ
ചേട്ടാ, പോടാ തീട്ടം.
ഓ തീട്ടം. ഓഹോ ഹോ ഹോ ഹോ. robin radhakrishnan. സോ നിങ്ങളിപ്പോ കേട്ടത് എനിക്ക് വന്നൊരു ഭീഷണി കോളാണ്.
ഹലോ, എനിക്കിതൊരു ഔട്ട് ആൻഡ് ഔട്ട് ഒരു സ്ക്രിപ്റ്റഡ് കോളായിട്ടാണ് തോന്നിയത്. കാരണം അപ്പുറത്തെ സൈഡിൽ നിന്ന് വർത്താനം പറയുന്നവന് അവനൊരു ക്ലാരിറ്റി ഇല്ല. ഭീഷണിപ്പെടുത്താൻ വിളിച്ചാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഭീഷണിപ്പെടുത്തി പോവും. അവനറിയില്ലല്ലോ ഇപ്പുറത്ത് ഡോക്ടർ robin radhakrishnan വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ളത്. അറിയൂ? I don't think so.
അപ്പൊ ഈ നമ്പറിലേക്കാണ് ഞാൻ ഇവനെ കോണ്ടാക്ട് ചെയ്തത്. കോണ്ടാക്ട് ചെയ്തപ്പോൾ നിങ്ങൾ ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടല്ലോ, സെയിം വോയിസ് തന്നെയാണല്ലോ ഇതിനകത്തും. അപ്പൊ ഇവന് റോബിനെ അറിയില്ല, റോബിൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും രണ്ട് തീട്ടങ്ങളോടെ കാണിച്ചിട്ടുള്ള ഒരു ഡ്രാമ സത്യത്തിൽ കേരളത്തിലെ ബുദ്ധിയുള്ള മലയാളികൾ ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. കാരണം ഈ സംഘിപ്പൊട്ടന്മാർ എന്ത് പരിപാടി എവിടെ നടത്തിയാലും അതെല്ലാം പൊളിഞ്ഞ് പണ്ടാരം അടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അറിയാലോ, ശബരിമല വിഷയത്തിൽ പവിത്രമായിട്ടുള്ള ആ ഇരുമുടിയും വെച്ചുകൊണ്ട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ പിന്നീട് നമ്മൾ ദൃശ്യമാധ്യമങ്ങളോടെ കാണാം. അങ്ങനെ എല്ലാ പരിപാടികളും പൊളിഞ്ഞടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഇതുപോലുള്ള ചെറുപ്പക്കാരൊക്കെ ഈ രംഗത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇതിനകത്തേക്ക് വരണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ അവന്റെ ഫിലമെന്റ് കട്ടായിട്ട് ആ തലച്ചോറിന്റെ ഭാഗത്ത് ചാണകം പോയി ഇരിക്കുമ്പോഴാണല്ലോ ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ കാണിക്കുന്നത്. ഈ രണ്ട് വേട്ടാവളിയന്മാരും കൂടെ ചെയ്തിട്ടുള്ള ഒരു പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു നാടകം, ആ നാടകം പൊളിഞ്ഞ് പണ്ടാരം അടങ്ങി എന്നുള്ളതാണ്. അപ്പം ഇവൻ വിളിച്ചപ്പോഴത്തേക്ക് ഇവൻ എന്നോട് പറഞ്ഞത്, റോബിനെ എനിക്കറിയില്ല, നീ റോബിന്റെ നമ്പർ താ എന്നൊക്കെയാണ് ഇവൻ എന്നോട് പറയുന്നത്. ആ നമ്പർ നിങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ. ഇവൻ വെറും മണ്ടൻ പൊട്ടനും ഇവൻ മൂഢനും വിഡ്ഢിയുമാണ് എന്നുള്ളത് നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞല്ലോ അല്ലെ? അപ്പം പറ്റുന്നുള്ളവരുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. വിളിച്ചിട്ട് റോബിനെ ഒന്ന് കിട്ടുമോ എന്ന് നിങ്ങൾ കൂടെ ഒന്ന് ഒന്ന് ചോദിക്കുക. കാരണം ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങളെ കാണിക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളെയൊക്കെ നമ്മളിനി എന്താണ് പറയേണ്ടത്? ആ പിന്നെ ഇവർക്കൊക്കെ വരാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഈ ചാണകക്കുഴി തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും.